അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന് ഒരു നൂറ്റാണ്ട് പിന്നിടുന്നതിന്റെ സന്തോഷത്താൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പല നാടുകളിലുമായി വ്യത്യസ്തങ്ങളായ പരിപാടികളോടുകൂടെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പ്രവർത്തകർ സന്തോഷിക്കുന്നത് നാം കാണുകയുണ്ടായി. എന്നാൽ ഒരു നിലക്കും സമസ്തയോട് യോജിക്കാൻ കഴിയാത്ത ഒരു മൗലവി സമസ്തയുടെ പേരിൽ ഊറ്റം കൊള്ളുന്നത് നിങ്ങൾ കേട്ടു നോക്ക്.
2025 ജൂൺ 26 സമസ്തയുടെ സ്ഥാപക ദിനമാണിന്ന്. നമ്മുടെ മദ്രസകളിലും മറ്റു പല സ്ഥാപനങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട പല പ്രോഗ്രാമുകളും നടന്നു, ചിലയിടങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ കേരളത്തിലെ ഒരു പ്രധാന സംഘടനയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലെ പ്രധാന സംഘടന എന്ന് കേരളത്തിലെ എല്ലാ മനുഷ്യന്മാർക്കും അറിയാം. അത് സ്വമത് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ സ്വമതിനത് സ്വീകാര്യമാണോ എന്ന് ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. കുരുവട്ടൂരികൾക്ക് അത് സ്വീകാര്യമാണോ എന്ന് ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പൂർവികരായ സമസ്ത പണ്ഡിതന്മാരെ വളരെ വൃത്തികെട്ട രൂപത്തിൽ ആക്ഷേപിച്ചില്ലേ താങ്കൾ? അത് ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദിനെ വിമർശിക്കുകയുണ്ടായി. ഇങ്ങനെയൊക്കെ വിമർശിക്കുന്ന നിങ്ങൾക്ക് സമസ്തയുടെ വിഷയത്തിൽ ഊറ്റം കൊള്ളാൻ എന്തവകാശമാണ്? മാത്രമല്ല, ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, നമ്മുടെ മദ്രസ മറ്റ് സ്ഥാപനങ്ങളൊക്കെ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അത് പറയാനും നിങ്ങൾക്ക് അവകാശമുണ്ടോ? കുരുവട്ടൂരികൾക്ക് എവിടെയാണ് സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു മദ്രസ ഉള്ളത്? പറയാമോ? മാത്രമല്ല, സമസ്തയിൽ പഠിപ്പിക്കുന്നവർക്ക് പഠിപ്പിക്കുന്ന വിഷയങ്ങളിലൊന്നും തസവൂഫ് പോരാ എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ 4 കുട്ടികൾക്ക് വേണ്ടി സിലബസ് ഉണ്ടാക്കിയത്. ഇന്ന് കേരളത്തിലെ 2 സമസ്ത കൃത്യമായി സിലബസ് ഉണ്ടാക്കി ഓരോ മദ്രസകളിലും അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ തസവ്വുഫ് പോരാ എന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ 4 കുട്ടികൾക്ക് വേണ്ടി ഒരു സിലബസ് ഉണ്ടാക്കിയത്? അങ്ങനെയുള്ള നിങ്ങൾക്ക് മദ്രസയുടെ പേരിലോ സ്ഥാപനങ്ങളുടെ പേരിലോ ഊറ്റം കൊള്ളാൻ എന്ത് അവകാശമാണ്? സ്വമത് പറയണ മറുപടി. എന്നാൽ സ്വമത് മുമ്പ് ഈ സമസ്തയെക്കുറിച്ച് എന്താ പറഞ്ഞത്? ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്ന 2 സമസ്തയിൽ ഒരു സമസ്ത AP ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ളതല്ലേ? അതിനെന്തായാലും നിങ്ങൾ അംഗീകരിക്കുന്നില്ല. എന്നാൽ അപ്പുറത്തുള്ള സമസ്തയെ അംഗീകരിക്കുന്നുണ്ടോ? ഒരിക്കലുമല്ല. അത് സ്വമത് തന്നെ പറയട്ടെ.
സമസ്ത എന്നത് ഞാൻ പറഞ്ഞല്ലോ, അത് കേരളത്തിലെ ഒരു ചെറിയ സംഘടനയാണ്. അതുപോലെ വേറും കുറെ സംഘടന ഉണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് മുത്തുനബിന്റെ ഒരു പറയട്ടെ, അല്ല എനിക്കും പറയാലോ, ഞാൻ പറഞ്ഞെങ്കിൽ ലിമിറ്റക്കല്ലി. മുത്തുനബിന്റെ ഒരു ഷാറു മുബാറക്ക് അംഗീകരിക്കണമെങ്കിൽ ഗണ്യമായ സനതുണ്ടായാലേ പറ്റൂ എന്നുള്ളത് കള്ള ശരീഅത്താണ്, അത് മുജാഹിദിന്റെ ശരീഅത്താണ്. അങ്ങനെ വേറെ കുറെ സമസ്തക്കാരുണ്ട്. ആരൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ സമസ്തന്റെ പുറത്ത് തമിഴ്നാട്ടിലുണ്ടെങ്കിൽ ഓൽക്കും ബാധകമാണ്. ലോകത്ത് അന്താരാഷ്ട്ര പരിപാടിയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്, എല്ലാവർക്കും ബാധകമാണ്. ഇന്ന സമസ്താന്ന് കിട്ടലാണ് ഇപ്പൊ നിങ്ങളെ ആവശ്യം, അത് എല്ലാവർക്കും ബാധകമാണ്. അപ്പൊ അതൊരു കള്ള ശരീഅത്താണ്. ഏത് ആ കൂട്ടത്തിൽ മനസ്സിലാക്കിക്കോളി. മുത്തുനബിന്റെ ഒരു ഷാറു മുബാറക്ക് നമ്മളിലേക്ക് എത്തിച്ചേർന്നാൽ അത് അംഗീകരിക്കണമെങ്കിൽ ഗണ്യമായ സനതുണ്ടെങ്കിലേ പറ്റൂ. ഇതാണ് ഇപ്പൊ SK സമസ്ത ഇവിടെ EK സമസ്തന്റെ മുഷാവറ പാസാക്കിയത്. ഒരു കിതാബിലും അത് തെളിയിക്കാൻ സാധ്യമല്ല, അത് കള്ള ശരീഅത്താണ്. അപ്പൊ ആരൊക്കെയാണോ എല്ലാവർക്കും അത് ബാധകം തന്നെയാണ്, ഏത് സമസ്ത.
കേട്ടല്ലോ. അപ്പോൾ അപ്പുറത്തെ സമസ്തയെയും ഈ രൂപത്തിലാണ് കുരുവട്ടൂരികൾ കാണുന്നത്.
പിന്നെ എങ്ങനെയാണ് ഈ സ്ഥാപക ദിനത്തിൽ ഒരു പ്രത്യേക മുഹബ്ബത്ത് വന്നത്? പിന്നെ ശംസുൽ ഉലമായുടെ മുഹബ്ബത്ത് കുറേ പറഞ്ഞു നോക്കുന്നുണ്ട്. ശംസുൽ ഉലമായിൽ മാതൃകയുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ ശംസുൽ ഉലമ കള്ളത്വരീക്കത്തിനെതിരെ ശക്തമായി സംസാരിച്ചയാളാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറയുന്നത് കേട്ടു നോക്ക്.
പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപം തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള എത്രയോ കള്ളശേഖന്മാര് കേരളത്തിലുണ്ട്. തനി ഹൈന്ദവ സിദ്ധാന്തവുമായി കേരളത്തിൽ കുറെ കള്ളശേഖന്മാർ വന്നു. അദ്വൈത സിദ്ധാന്തങ്ങൾ, പുനർജന്മവാദം, ഈ നിലക്കുള്ള സിദ്ധാന്തങ്ങളുമായി കള്ളശേഖന്മാര് കേരളത്തിൽ വന്നു. ആ കള്ളശേഖന്മാരെ എല്ലാം തന്നെ നിലക്ക് നിർത്താനും അതിന്റെ പൊള്ളത്തരം ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിച്ചു.
ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ കള്ളത്വരീക്കത്തുകാർക്കെതിരെ ശക്തമായി ശബ്ദിച്ചയാളാണ്. പക്ഷെ കുരുവട്ടൂരികളോ കള്ളത്വരീക്കത്തുകാർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആളുകളാ. അങ്ങനെ ഒന്നില്ല എന്നാ കുരുവട്ടൂരി വിശ്വാസം. കള്ളത്വരീക്കത്തെന്ന് പറയുന്ന ഒന്നില്ല. ശംസുൽ ഉലമ എന്താ പറയുന്നത്? ഉണ്ട്. എന്നിട്ടോ ശംസുൽ ഉലമയിൽ മാതൃക ഉണ്ടെന്നും പറയാ. ഇവന്മാർക്ക് പിരാന്തെന്നല്ലാതെ പിന്നെ എന്താ നമ്മൾ പറയാ?